Rahul Mankootathil വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD. Satheesan സ്വീകരിച്ച ശക്തമായ നിലപാടുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. യുവ നേതാവായിരുന്ന രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർട്ടി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സതീശൻ കൈക്കൊണ്ട നടപടികൾ പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ കോൺഗ്രസ് നേതൃത്വം എത്രത്തോളം പ്രതിജ്ഞാബദ്ധമാണെന്ന് കാണിക്കുന്നു. യുവതികളുടെ ആരോപണങ്ങളെ തുടർന്ന് രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ തീരുമാനം പാർട്ടിയിൽ അച്ചടക്കം ഉറപ്പാക്കാനുള്ള നേതൃത്വത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. VD. സതീശന്റെ നിലപാടുകൾ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു കർക്കശമായ സമീപനം സ്വീകരിക്കുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. Rahul Mankootathil യുഡിഎഫിന്റെ ഭാഗമല്ലെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. ഈ വിഷയം പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയാണ് കൈകാര്യം ചെയ്തതെന്നും തീരുമാനങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങളെക്കുറിച്ച് ഉയർന്നു വന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിടാൻ ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കമാണ്. ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ രാഹുലിനെതിരെ നടപടിയെടുത്തതിൽ വ്യക്തിപരമായ വിഷമമുണ്ടെന്ന് സതീശൻ തുറന്നു പറഞ്ഞു. തന്റെ കൗമാരത്തിൽ പാർട്ടിയിൽ നേരിടേണ്ടി വന്ന അവഗണനകൾ മറ്റൊരു യുവ നേതാവിനും ഉണ്ടാകരുതെന്ന് നിർബന്ധമുണ്ടെന്നും എന്നാൽ പാർട്ടി താൽപര്യങ്ങൾക്കാണ് മുൻഗണനയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവനയിലൂടെ വ്യക്തിബന്ധങ്ങളെക്കാൾ വലുത് പാർട്ടി അച്ചടക്കമാണെന്നും അദ്ദേഹം അടിവരയിട്ടു. രാഹുലിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ പാർട്ടി പ്രവർത്തകരല്ല, മറിച്ച് വ്യാജ അക്കൗണ്ടുകളാണെന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന പാർട്ടിക്കുള്ളിലെ വിഭാഗീയത കുറയ്ക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് നിയമപരമായി തടസ്സങ്ങളില്ലെങ്കിലും രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ അദ്ദേഹം വിട്ടുനിൽക്കാനാണ് സാധ്യത. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം VD. Satheesan സ്പീക്കറെ രേഖാമൂലം അറിയിച്ചു കഴിഞ്ഞു.